എടാ മക്കളെ, വളരെ ഓപ്പണായിട്ട് കാര്യം പറയാം. നിഖിൽ പ്രഭുവിന്റെ കാര്യത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. കാരണം നിഖിൽ പ്രഭുവിനെ നമുക്ക് സ്വന്തമാക്കാൻ വളരെ ഒരു ഗോൾഡൻ ചാൻസ് ഉണ്ടായിരുന്നു. ആ, ജീക്സൺ ഈസ്റ്റ് ബംഗാളിലേക്ക് പോയ സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പഞ്ചാബിൽ നിന്ന് നിഖിലിനെ സ്വന്തമാക്കാൻ ഒരു നീക്കം നടത്തി. പക്ഷെ അവിടെ ഒരു പിച്ച ബാർഗൈനിങ് നടത്തി പഞ്ചാബ് ആവശ്യപ്പെട്ട ട്രാൻസ്ഫർ ഫീസ് കൊടുക്കാതിരുന്ന ബ്ലാസ്റ്റേഴ്സ്. അതുകൊണ്ടാണ് അന്ന് നമുക്ക് ബ്ലാസ്റ്റേഴ്സിന്, അതായത് ബ്ലാസ്റ്റേഴ്സിന് നിഖിലിനെ കിട്ടാതിരുന്നത്. അതിനുശേഷം നിഖിൽ വല്ലാണ്ട് അങ്ങ് വളർന്നിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച മിഡ്ഫീൽഡർമാരിൽ ഒരാളാണ് താൻ എന്ന് നാളത്തെ ആളുകളെ കൊണ്ട് വിളിപ്പിക്കുന്ന വിധത്തിലുള്ള പ്രകടനം നിഖിൽ പ്രഭു കാഴ്ചവെക്കുന്നുണ്ട്. സോ നേരത്തെ സ്വന്തമാക്കാൻ കഴിയുന്നത്ര വേഗത്തിൽ നമുക്ക് നിഖിലിനെ സ്വന്തമാക്കാൻ കഴിയില്ല. അതുകൂടാതെ ഇപ്പം മാർക്കറ്റിലേക്ക് പുതിയ പ്ലേയേഴ്സ് കൂടി ഇറങ്ങിയിട്ടുണ്ട്. എഫ് സി ഗോവയും ഈസ്റ്റ് ബംഗാളും കൂടി താരത്തിനെ സ്വന്തമാക്കാൻ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. നേരത്തെ കേരള ബ്ലാസ്റ്റേഴ്സിന് കനത്ത വെല്ലുവിളി കൊടുത്തുകൊണ്ടിരുന്നത് മുംബൈ സിറ്റി മാത്രമായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സും മുംബൈ സിറ്റി എഫ് സിയും നിഖിൽ പ്രഭുവിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള വാർത്ത മാത്രമായിരുന്നു നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആ മാർക്കറ്റിലേക്ക് രണ്ട് വേട്ടക്കാർ കൂടി ഇറങ്ങിയിട്ടുണ്ട്. അത് എഫ് സി ഗോവയും മറ്റൊന്ന് ഈസ്റ്റ് ബംഗാളുമാണ്. ഈസ്റ്റ് ബംഗാളിന്റെ ഫണ്ടിങ് സോഴ്സ് എത്രമാത്രം ഉണ്ട് എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ആർക്ക് ചോദ്യചിഹ്നം? ഈസ്റ്റ് ബംഗാളിന് നല്ല ഫണ്ടിങ് സോഴ്സ് ഉണ്ട്. പക്ഷെ അവിടെ നിന്ന് ജീക്സണെ ഈ ഒരു സാഹചര്യത്തിൽ ഒഴിവാക്കി വിട്ടാൽ നമുക്ക് കിട്ടും എന്നുള്ളത് ആ, ഒരു സംഭവമാണ്. പക്ഷേ പാടാടെ.